Hi friends.
Hi friends, ഇന്നാണെങ്കിൽ നമ്മൾ ഈ ബോക്സിൻ്റെ അകത്ത് ഇന്നലെ പെറുക്കിയ കുറച്ച് മഞ്ചാടികൾ നമ്മൾ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്.
ഓ
അത് നമ്മൾ വിഷുവിനേക്കാണ് നമ്മളത് മേടിച്ച് എടുത്ത് വെച്ചത്. എന്നാലും ഞങ്ങള് അതുകൊണ്ടൊരു സാധനം ഉണ്ടാക്കാന്ന് വിചാരിച്ചല്ലേ.
ആ മഞ്ചാടി മഞ്ചാടി.
എന്തുവാ ഇങ്ങോട്ട് മാറിക്ക്, എന്തുവാ? ആ മഞ്ചാടി കൊണ്ട് എന്തുവാ, നമ്മളൊരു മഞ്ചാടി മരം ചെയ്യാൻ പോവാം.
ആ
അതും ഒരു വെള്ള പേപ്പറിൻ്റെ അകത്തല്ലേ ഉണ്ടാക്കിയാലോ?
ആ ആ
കാണാം. ഇത്ര ഐറ്റംസ് ആണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഒരു വൈറ്റ് കളർ ബോണ്ട് പേപ്പറും ഒരു പെൻസില്, ഒരു ബ്രഷ്, പെയിന്റ്, പിന്നെ മഞ്ചാടി. അപ്പം നമുക്ക് ഇതിൻ്റെ അകത്ത് നാല് വശം ആദ്യമേ വരച്ചെടുക്കാം. നമുക്ക് ആദ്യമേ ഇതിൻ്റെ നാല് വശം വരച്ചെടുക്കാവേ.
ഉം
ഗുളുവാണ് വീഡിയോ എടുക്കുന്നത്, അനക്കല്ലും കേട്ടോ.
ഉം അത് കൈ അങ്ങനെ ഇവിടെ നോവന്ന് കിട്ടുന്നു.
അങ്ങനെ നമ്മൾ ഇതിൻ്റെ നാല് വശവും വരച്ച്. ഇനി നമുക്കിതിലൊരു ഒരു മരം വരയ്ക്കണം. നമുക്ക് അതിൻ്റെ മരം വരച്ചുകൊണ്ട് വരാവേ. അങ്ങനെ നമ്മൾ ഇതിൻ്റെ നാല് വശവും വരച്ച്. ഇനി നമുക്കിതിലൊരു ട്രീ വരയ്ക്കണം അല്ലേ? ഞങ്ങളൊരു ട്രീ വരയ്ക്കാൻ പോവാന്നേ. അത്ര നല്ലതല്ല, എൻ്റെ എനിക്കറിയാവുന്ന രീതിയിൽ അമ്മച്ചി ഒരു ട്രീ വരയ്ക്കാം അല്ലേ?
ഈ ഏതാ ഈ
ഗുളുവേ, വേണ്ട, അമ്മ മരം വരച്ചു കഴിഞ്ഞ് ഓടിവാ. കൊള്ളാവോ?
ആ
ചെറിയ ഒരു മരം, അതിന്റെ ശാഖകളും മാത്രമല്ലേ.
പിന്നെ നമ്മൾക്കൊരു മണ്ണ് വരയ്ക്കാവേ,
മണ്ണൊന്നും വേണ്ട, നമുക്കിനി ഇതൊന്ന് ബ്ലാക്ക് കളർ ഇതുകൊണ്ട് നമുക്കൊന്ന് പെയിന്റ് അടിക്കാം.
പെയിന്റ് ചെയ്യാം.
പെയിന്റ് ചെയ്യാം.
ആ ഓ വോ
ഇതിൽ ഓൾറെഡി കുറച്ചുണ്ട്, നമുക്കിത് മതി. ഓക്കെ,
ഇനി ഈ കളർ എന്തോത്തിനാ? ഈ കളർ കൊണ്ട് എന്താ
അടങ്ങിയിരിക്കണേ.
ഇത്
നോക്ക്, അമ്മ പെയിന്റ് അടിക്കുന്ന നോക്ക്.
നോക്കാം, ഇതൊന്ന് തുറന്നു നോക്കി.
വാ, ഇത്ര ഭംഗിയുണ്ടമ്മ കാണാൻ. അമ്മ വെളിയിലും
ഗുളുവിനങ്ങ്
സന്തോഷം.
സന്തോഷമല്ലല്ലോ, ഗുളുവിനങ്ങ് എന്തെങ്കിലും അങ്ങ് ഉണ്ടാക്കാഞ്ഞ് വയ്യായിരുന്നല്ലോ. ഉം മഞ്ചാടിക്കുരു കൊണ്ട്
ഇപ്പൊ മരമൊക്കെ ഇഷ്ടമാ.
ഇന്ന് ഇന്നലെ തൊട്ട് പറയുമല്ലേ. അങ്ങനെ അടിപൊളിയായിട്ടൊന്നും അമ്മയ്ക്ക് അറിയത്തില്ല, അമ്മയ്ക്ക് അറിയാവുന്ന രീതിയിൽ അമ്മ ചെയ്തു തരാം.
എന്നാലും ഇങ്ങനൊക്കെ കൊള്ളാം.
ഇഷ്ടപ്പെട്ടോ?
പിന്നെ അമ്മ ഇവിടെ ഒരു ഗ്രീൻ കളറായിരിക്കാം, പിന്നെ ഇത് ഇവിടൊക്കെ റെഡ്.
ആ, അതൊക്കെ നമുക്ക് നോക്കാം. നമുക്ക് ആദ്യം ഇതൊന്ന് വരച്ച് തീർത്ത് കേട്ടോ.
പിന്നെ ഇതെന്തോ ഇത്രയും വരയ്ക്കുന്നത്?
അതിൻ്റെ ശാഖകൾക്കൊക്കെ നമുക്ക് ബ്ലാക്ക് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ചെറുതായിട്ട് റെഡ് ഓ ഗ്രീൻ കൊടുക്കാം.
എന്തുവാ
ഏ
ചെറുതായിട്ട് എന്നാ ഞാൻ ഇവിടെ തുറന്നു വെച്ചിട്ടുണ്ട്.
ഉം നോക്കട്ടെ അമ്മേ. ആ, ഇനിയൊന്നും മിണ്ടാതിരുന്നേ.
എനിക്ക് കിട്ടിയില്ല തോന്നുന്നു.
അതൊന്നും എടുത്ത് ചീത്തയാക്കല്ലേ.
എന്നാലേ ഇതിനാ തുറന്നു വെച്ചു. ഇതിൻ്റെ അകത്ത്
നോക്ക്, അമ്മ വരയ്ക്കുന്ന ഇഷ്ടപ്പെടുന്നുണ്ടോ നോക്കുന്നില്ലേ?
നോക്കാം.
എന്നിട്ട് നോക്കുന്നൊന്നും ഇല്ലല്ലോ.
അത് ഞാൻ ഒരു ബിസിയല്ലേ.
എന്തോ ബിസി.
ഓ, എന്നാ ഞാൻ ഒന്ന് നോക്കാം.
നോക്കിയിട്ട് ഇഷ്ടപ്പെടുന്നുണ്ടോ?
ആ, ഇതൊക്കെ ഉണങ്ങുമോ ഇപ്പഴേ?
പിന്നെ ഉണങ്ങത്തില്ലേ?
മൈലാഞ്ചിയൊക്കെ ഇടാൻ പറ്റുമോ?
ഇത് മൈലാഞ്ചി ഇടുന്നതല്ലല്ലോ.
ഏ ഇതെന്നാ എനിക്ക് മൈലാഞ്ചി വേണ്ട, ഗ്രീൻ കളർ ഒന്നത് നോക്കിക്കോ.
ഓക്കെ, അങ്ങനെ നമ്മൾ ട്രീ ബ്ലാക്ക് കളർ അടിച്ചു. നോക്കിക്കേ,
കളർ
നമുക്കിനി ഇതേ മഞ്ചാടി ഒട്ടിക്കാം.
ആ
ആ ഗമ്മിങ് എടുത്തോണ്ട് വാ, ഓടിച്ചല്ലേ.
കളറാക്കി
ഈ ബോക്സ് കണ്ടോ, ഇത് ഞാൻ ഉണ്ടാക്കിയതാ. ബാ, ഇങ്ങനെ നമുക്ക് ഓരോ മഞ്ചാടിയിലും ഇച്ചിരി ഗമ്മൊട്ടിക്കാം. അല്ലെങ്കിൽ നമുക്ക് പേപ്പറിലോട്ട് ഇങ്ങനെ കൊടുത്താലോ? എന്നിട്ട് ഒരേന്ന് ഒട്ടിച്ചു കൊടുക്കുക.
അമ്മക്ക്
നമുക്കൊന്നും വേണ്ട, തന്നെ ഒട്ടിക്കുക.
അമ്മ ഇത്
അങ്ങനെ നമ്മൾ മഞ്ചാടി ഒട്ടിച്ചോണ്ടിരിക്കുക. ഏകദേശം തീരാറൊക്കെ ആയി. കുറച്ച് മഞ്ചാടി താഴെയും കൂടെ ഒട്ടിക്കാന്ന് വിചാരിച്ച് ഒരു ഭംഗിക്ക്. നമ്മളെ മറ്റേ പശ എടുത്ത് ഒട്ടിച്ചിട്ട് അങ്ങോട്ട് ഒട്ടുന്നില്ല അല്ലേ ഗുളു?
എന്നോട് ചോദിക്കണം, അമ്മ ചോദിക്കാം.
എന്താ എന്നോട് പിണങ്ങിയിരിക്കുവന്നോ?
ആ
അങ്ങനെ ഗുളു നമ്മളോട് പിണങ്ങി. അപ്പൊ ഗുളുവിന് മഞ്ചാടി മരം വേണ്ടായോ?
വേണ്ട.
എന്നാ ശരി, പിന്നെ പറയല്ലോ വേണോന്ന്.
ഉം.
വേണമെങ്കിൽ ഓടി വാ, വേണമെങ്കിൽ ഓടി വാ.
ഉം.
ഇഷ്ടപ്പെട്ടോ?
ആ എന്നാലുവേ നമുക്ക് ഇവിടെ അടുപ്പിച്ചൊക്കെ ഒട്ടിക്കാലോ,
ആ, ഇപ്പൊ തന്നെ കൂടുതൽ
അതല്ലേ നല്ലത്.
ഭയങ്കര നല്ലതാ. അങ്ങനെ ഗുളുവിന്റെ മഞ്ചാടി മരം
ഉണ്ടാക്കി.
റെഡി ആയിട്ടുണ്ട്. ഗുളുവിന്റെ മഞ്ചാടി മരം റെഡി ആയിട്ടുണ്ട്.
പിന്നെ ഒരു അമ്മ പിന്നെ ഒരു ബത്ത.
ആ ബട്ടർഫ്ലൈ ഒക്കെ നമുക്ക് പിന്നെ ഉണ്ടാക്കാം. ഇച്ചിരിയും കൂടെ ഉണങ്ങാനുണ്ട്, നമുക്ക് ഉണങ്ങിയിട്ട് കാണാം. അങ്ങനെ ഞങ്ങള് ഒരു ചെറിയ മഞ്ചാടി മരം ഞാൻ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട് ഗുളുവിന്. വലിയ ഭംഗിയൊന്നുമില്ല, എന്നാലും ഗുളുവിന് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ?
ആ
ആ നല്ല ഇഷ്ടപ്പെട്ടോ?
ആ ഇഷ്ടപ്പെട്ടു. അമ്മച്ചിക്ക് ഇഷ്ടപ്പെട്ടോ?
അമ്മച്ചിയല്ലേ ഉണ്ടാക്കി തന്നെ. അപ്പൊ എല്ലാവർക്കും ടാറ്റ കൊടുത്തേ. Bye bye.
by വായോ.